സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖല രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ വിവിധ ജില്ലകളിലായി പുതുതായി നിർമ്മിച്ച മുപ്പത് സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാന സർക്കാർ നടത്തിയ ഇടപെടലുകൾ ലോകശ്രദ്ധ നേടുകയുണ്ടായി.
സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖല
പൊതുവിദ്യാഭ്യാസ രംഗത്തിന് മികച്ച പരിഗണനയാണ് സർക്കാർ നൽകുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇന്ന് രാജ്യത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നൊരു മേഖലയാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ്. എന്നാൽ ഒരു എട്ടര വർഷം മുൻപ് ഇതായിരുന്നില്ല സ്ഥിതി. അന്ന് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പല വിദ്യാലയങ്ങളും അടഞ്ഞു പോവുകയായിരുന്നു.
അതിഥി തൊഴിലാളികളുടെ മക്കൾ ഉൾപ്പെടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നു.
മാത്രമല്ല.
നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി നാൽപ്പത്തിയേഴ് വകുപ്പുകളിലായി പതിമൂവായിരം കോടിയിലധികം രൂപയുടെ ആയിരത്തി എഴുപത് പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. പന്ത്രണ്ട് പുതിയ കെട്ടിടങ്ങളുടെ തറക്കല്ലിടലും മുഖ്യമന്ത്രി ഇന്ന് നിർവഹിച്ചു. ഹൈടെക് ക്ലാസ് മുറികളോടെ ആധുനിക രീതിയിൽ നിർമ്മിച്ച കെട്ടിടങ്ങളാണ് മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചത്.